Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ആധാർ കാർഡ് പോലെ തന്നെ ഉള്ള ഒരു ബ്രിട്ട് കാർഡിനെ കുറിച്ചുള്ള വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയ എല്ലാം ചർച്ച ചെയ്യുന്ന ബ്രിട്ട് കാർഡിനെ കുറിച്ചാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. ചൈനയെയും ഉത്തര കൊറിയയെയും കടത്തിവെട്ടുന്ന വിധം നിയന്ത്രണങ്ങളിലേക്ക് ബ്രിട്ടൻ കടക്കുമോ എന്ന് നമുക്ക് നോക്കാം. ബ്രിട്ട് കാർഡിലൂടെ ഏത് സമയത്തും പോലീസ് UK-യിലുള്ള പ്രവാസികളുടെ വാതിലിൽ മുട്ടാം. ബ്രിട്ട് കാർഡില്ലെങ്കിൽ ജോലി കിട്ടാനോ വീടെടുക്കാനോ വയ്യാതാവും. ബ്രിട്ട് കാർഡില്ലെങ്കിൽ ബ്രിട്ടനിലെ പുതിയ ബ്രിട്ട് കാർഡിനെതിരെ ഉറഞ്ഞുതുള്ളി മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. സർക്കാർ നൽകുന്ന ഡിജിറ്റൽ ID card എല്ലാ പൗരന്മാർക്കും നിർബന്ധമാക്കുക വഴി ഉത്തര കൊറിയയുടെയും ചൈനയുടെയും താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാന്റെയും നിലവാരത്തിലേക്ക് ബ്രിട്ടൻ എത്തുകയാണെന്ന ശക്തമായ ആരോപണവുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നു. അനധികൃത കുടിയേറ്റം തടയുന്നതിന് എന്ന് അവകാശപ്പെട്ട് സർ കെയർ സ്റ്റാർമർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന പുതിയ പദ്ധതിയാണ് ബ്രിറ്റ് കാർഡ് എന്നറിയപ്പെടുന്ന പുതിയ ഡിജിറ്റൽ ID കാർഡുകൾ. ഒരു വ്യക്തിക്ക് ബ്രിട്ടനിൽ താമസിക്കുന്നതിനും തൊഴിലെടുക്കുന്നതിനും നിയമപരമായ അവകാശമുണ്ടോ എന്ന് എളുപ്പത്തിൽ ഇതുവഴി പരിശോധിക്കാൻ കഴിയുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ അവകാശപ്പെടുന്നത്. വിശദമായി പൂർണ്ണ വിവരങ്ങൾ സഹിതം പ്രഖ്യാപിക്കപ്പെടും എന്ന് കരുതപ്പെടുന്ന ഈ പദ്ധതി എന്താണെന്ന് നമുക്ക് നോക്കാം. പക്ഷേ ഇതിനൊരു കാര്യമുണ്ട്, കൺസൾട്ടേഷന് ശേഷം മാത്രമേ നടപ്പിലാക്കാവൂ എന്നൊരു നിയമവശവും അവർ വെച്ചിട്ടുണ്ട്. ജോലിയിൽ പ്രവേശിക്കുമ്പോഴും വീട് വാടകയ്ക്കെടുക്കുമ്പോഴും ഒക്കെ ഡിജിറ്റൽ ID card കാണിക്കേണ്ടി വരുന്ന ഈ പദ്ധതിക്ക് പൂർണ്ണ പിന്തുണയാണ് ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് നൽകുന്നത്. ഒരു നിശ്ചിത ആപ്പിലായിരിക്കും ഈ കാർഡ് കാണിക്കേണ്ടത്. കാർഡിലെ വിവരങ്ങൾ ഓട്ടോമാറ്റിക്കായി സെൻട്രൽ ഡാറ്റാബേസിലെ വിവരങ്ങളുമായി ഒത്തുനോക്കപ്പെടും. ഇതാണ് ബ്രിറ്റ് കാർഡ്. വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഒഴിവാക്കാൻ ഇതുവഴി കഴിയുമെന്ന് അവകാശപ്പെട്ട ഹോം സെക്രട്ടറി തന്റെ ദീർഘകാല രാഷ്ട്രീയ വീക്ഷണം ID കാർഡുകൾക്ക് അനുകൂലമാണെന്നും പറഞ്ഞു. എന്നാൽ പ്രധാനമന്ത്രിക്ക് ഇക്കാര്യത്തിൽ അർദ്ധമനസ്സാണ്. സിവിൽ ലിബർട്ടീസ് ഗ്രൂപ്പുകളിൽ നിന്നും കടുത്ത പ്രതിഷേധം നേരിടേണ്ടതായി വരുമോ എന്ന ആശങ്ക അദ്ദേഹത്തിനുണ്ട്. റഷ്യ, ബെലാറൂസ്, ഇറാൻ എന്നിവ ഉൾപ്പെടെ ലോകത്തിലെ സ്വേച്ഛാധിപത്യം നിലനിൽക്കുന്ന രാജ്യങ്ങളുടെ സവിശേഷതയാണ് നിർബന്ധ ID കാർഡുകൾ എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഉത്തര കൊറിയയിൽ എല്ലാവർക്കും ID card നിർബന്ധമാണ്. രാജ്യത്തിനകത്ത് തന്നെ ഒരു പ്രവിശ്യയിൽ നിന്ന് മറ്റൊന്നിലേക്ക് മുൻകൂർ അനുമതിയില്ലാതെ പോകാൻ കഴിയാത്ത ഇവിടെ പൗരന്മാരുടെ നീക്കങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നതിനാണ് ID കാർഡുകൾ ഉപയോഗിക്കുന്നത്. ചൈനയിലാണെങ്കിൽ 16 വയസ്സ് പൂർത്തിയായാൽ ID card നിർബന്ധമായും എടുത്തിരിക്കണം. ഇവിടെ പോലീസ് കൂടെ കൂടെ വിദേശികൾ ഉൾപ്പെടെയുള്ളവരുടെ തിരിച്ചറിയൽ രേഖകൾ പരിശോധിക്കാറുണ്ട്. ആവശ്യപ്പെടുന്ന സമയത്ത് പാസ്പോർട്ട് ഹാജരാക്കാൻ കഴിയാത്ത വിദേശികൾക്ക് ജയിൽവാസം അനുഭവിക്കേണ്ടതായും വരാം. ഇറാനിൽ 15 വയസ്സ് കഴിഞ്ഞ ഇറാനിയൻ പൗരന്മാർക്കും സ്ഥിരതാമസക്കാർക്കും ID card നിർബന്ധമാണ്. ആവശ്യപ്പെടുമ്പോൾ ID card കാണിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തടവ് ശിക്ഷ ലഭിക്കും. താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനിലും ID card നിർബന്ധമാണ്. സ്ത്രീകളുടെ ഫോട്ടോ എടുക്കുന്നത് ഇസ്ലാമിൽ നിഷിദ്ധമാണെന്ന് ചില മതപണ്ഡിതന്മാർ പറഞ്ഞതിനാൽ ID കാർഡിൽ ഫോട്ടോ പതിക്കണമെന്ന നിബന്ധന സ്ത്രീകൾക്ക് ഒഴിവാക്കിയിട്ടുണ്ടെന്ന് മാത്രം. അനധികൃത കുടിയേറ്റം തടയാൻ ഈ പദ്ധതി ഉപകാരപ്പെടില്ല എന്ന് തുറന്നടിച്ച നൈജൽ ഫരാജ് മറ്റുള്ളവരെ ശിക്ഷിക്കാൻ മാത്രമേ ഇത് ഉപകാരപ്പെടുകയുള്ളൂ എന്നും പറഞ്ഞു. ഒരു ഭരണകൂടത്തിനും ഇത്രയും അധികാരം ഉണ്ടാകരുതെന്നും അദ്ദേഹം പറഞ്ഞു.
അനധികൃത കുടിയേറ്റം തടയുന്നതിൽ സർക്കാരിന് സംഭവിച്ച പരാജയം മറച്ചുവെക്കുന്നതിനുള്ള ഒരു കൺകെട്ട് വിദ്യ മാത്രമാണിതെന്നാണ് കെമി ബെയ്ഡ്നോക്ക് ആരോപിക്കുന്നത്. ഇത് നിലവിൽ വരുന്നതിന് മുമ്പായി ഇത് നിയമമാക്കേണ്ടതുണ്ട്. പാർലമെന്റിൽ ചർച്ചയ്ക്ക് വരുമ്പോൾ ഇത് ചൂടേറിയ വാഗ്വാദങ്ങൾക്ക് ഇടയാകും, അതിൽ ഒരു സംശയവുമില്ല. പ്രത്യേകിച്ചും ഇത് ലേബർ പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ പരാമർശിക്കാത്ത ഒരു കാര്യമാണെന്നതിനാൽ തീർച്ചയായും പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ എതിർപ്പുകൾ പ്രതീക്ഷിക്കാം. എന്തുതന്നെയായാലും ഇതുതന്നെയാണ് ബ്രിട്ട് കാർഡിന്റെ സവിശേഷത. ചൈനയും ഉത്തര കൊറിയയും കടത്തിവെട്ടുന്ന വിധം നിയന്ത്രണങ്ങളിലേക്ക് ബ്രിട്ടൻ നടപ്പിലാക്കുന്ന ബ്രിട്ട് കാർഡിനെ കുറിച്ചാണ് ഈ വീഡിയോ ചർച്ച ചെയ്തത്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.